എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു ഐറ്റമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചുണ്ടക്കയാണ്, നമ്മുടെ അയ്യത്ത് ഉണ്ടായതാട്ടോ. ഇവിടെ മിക്കപ്പോഴും ചുണ്ട മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇവിടെ എടുക്കാറുണ്ട് chundakka mezhukkupuratti വെക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. അപ്പം മൂന്ന് മൂന്ന് നാല് തരം ചുണ്ടയുണ്ടല്ലേ, അറിയാവോ നിങ്ങൾക്ക്? ഒരു നെല്ലിക്കയുടെ വലിപ്പമുള്ള ചുണ്ടയുണ്ട്, അതേപോലെ ഈ വലിപ്പം, അത് കഴിഞ്ഞ് ഇതിലും ചെറിയ വലിപ്പത്തിലുള്ള നല്ല കയ്പുള്ള ചുണ്ടയുണ്ട്. ഇതിന് ഒത്തിരി കയ്പില്ല കേട്ടോ. അപ്പോൾ ഈ ചുണ്ട ഇവിടെ ഇച്ചിരി നല്ല രീതിയിലുണ്ടാവാറുണ്ട്. അങ്ങനെ ഇന്ന് കുറച്ച് കിട്ടിയുള്ളൂ, കാരണം കുറേ ദിവസം കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയി, എടുത്തില്ല. എടുക്കണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ചുണ്ടെല്ലാം പിച്ചി അതെല്ലാം അതിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ എടുക്കുന്നത് കാന്താരിമുളക് ഇട്ടാണ് ഇതിൻ്റെ mezhukkupuratti വെക്കുന്നത്. അതിനുവേണ്ടി ഈ ചുണ്ടയ്ക്ക എല്ലാം എടുത്ത് അരയിലെ വെച്ച് അത് പൊട്ടിച്ച് എല്ലാം ഒന്ന് ഒറ്റ പൊട്ടിയിൽ എന്ന് വെച്ചാൽ ഒന്ന് ഇടിച്ചിടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് അതെല്ലാം എടുത്ത് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ കുറച്ച് കാന്താരിമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കാന്താരിമുളക് നിന്ന് നിന്ന് അങ്ങ് മുറ്റിയ കാന്താരിമുളക്, ആ മുറ്റിയ കാന്താരിമുളക് അങ്ങോട്ട് ഭയങ്കര എരിയ കേട്ടോ അതിന്. അതിൻ്റെ കൂടെ സവാളയും കൂടാണ് എടുത്തിട്ടുള്ളത്. സവാളയും നമ്മുടെ ചുണ്ടയ്ക്ക ചതച്ചതും പിന്നെ കാന്താരിമുളകും, ഇത്ര സാധനങ്ങളാണ് നമ്മുടെ മെഴുക്കുപുരട്ടിക്കകത്ത് ഉള്ള മെഴുക്കുപുരട്ടിക്കകത്ത് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി സ്റ്റവ് കത്തിച്ച് നമ്മുടെ ചീനച്ചട്ടി എടുത്ത് വെച്ചു. ചീനച്ചട്ടി ചൂടാകുന്ന സമയത്തേക്ക് നമ്മളതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പാം ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം എണ്ണ ഒഴിച്ച് കൊടുത്തു. പാം ഓയിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാം ഓയിലിനകത്തെല്ലാം നല്ലപോലെ ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മുടെ എണ്ണയ്ക്കകത്ത് കിടന്ന് സമയം എടുക്കുന്നതിനേക്കാൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആകുന്നുണ്ട്. പിന്നെ ആ പാം ഓയിലിനകത്തോട്ട് ഇച്ചിരി ഉപ്പൊഴിച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കാന്താരിമുളക് ആ ഉപ്പ് എണ്ണയ്ക്ക എണ്ണയ്ക്കകത്തോട്ടും കൂടെ കാന്താരിമുളകും കൂടെ കണ്ടിച്ചിട്ട് അപ്പം നല്ലപോലെ അതിൻ്റെ എരിയെല്ലാം ഇറങ്ങും. ആ ഉപ്പിനകത്ത് ഉപ്പിലെ ഉപ്പിലും പിടിക്കും എണ്ണയിലും പിടിക്കും. അതിൻ്റെ പുറമെ തന്നെ നമ്മുടെ സവാള ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു. കാരണം ചുണ്ടയ്ക്കൊക്കെ ചുണ്ടക്കയുടെ അകത്തേക്ക് ഉപ്പ് ഒത്തിരി പിടിച്ചില്ലായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തായിരുന്നെങ്കിൽ ചിലപ്പം പിടിച്ചാനേ അത്. അങ്ങനെ അത് നല്ലപോലെ വഴറ്റിയെടുത്ത് കേട്ടോ. വഴറ്റിയെടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തപ്പോഴാണ് മഞ്ഞൾപ്പൊടി ഇടേണ്ട കാര്യം ഓർത്തത്. പെട്ടെന്ന് പോയി മഞ്ഞൾപ്പൊടി എടുത്ത് ഒരു ഒരു ചെറിയ രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി മതി കേട്ടോ. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് നല്ലപോലെ ഇളക്കി നമ്മുടെ ഉള്ളി ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കിന് നമ്മൾ മറ്റേ ചതച്ച് വെച്ചിരുന്ന ചുണ്ടക്ക ഇട്ട് കൊടുത്തു. ചുണ്ടക്ക എല്ലാം നല്ലപോലെ ഇട്ട് കൊടുത്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടിയുടെ ഒരു രീതിയൊക്കെ വരും. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് അത് അവിടെ കിടന്ന് നല്ലപോലെ ഫ്രൈ ആവണം. ഫ്രൈ എന്ന് പറഞ്ഞാൽ അങ്ങ് കരിമുരാന്ന് ഫ്രൈ ആവണ്ട, ഏകദേശം ഒന്ന് വാട്ടി വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുത്ത് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയാൽ മതി. അങ്ങനെ ഉള്ളി എന്തായാലും വഴറ്റു, അതിൻ്റെ കൂടെ തന്നെ ഇതൊന്ന് വഴറ്റി വഴറ്റി നല്ലപോലെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു ചെറിയൊരു കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല മണമായിരുന്നു സംഭവം. സംഭവം കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കറിവേപ്പിലയും കൂടെ ആയപ്പോഴത്തേക്കിന് നല്ല ടേസ്റ്റും നല്ല മണവും നല്ല രുചിയുമായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം. നിങ്ങളുടെ വീട്ടിൽ ഈ ചുണ്ട കാ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ ചുണ്ട യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയാം കേട്ടോ. നല്ല സംഭവം, നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാനൊക്കെ നല്ല രുചിയാണ് കേട്ടോ ഇത് കൂട്ടി ചോറുണ്ണാനൊക്കെ. കയ്പൻ ചുണ്ടയുണ്ട്, വലിയ ചുണ്ടയുണ്ട്, ഈ ചുണ്ടയുണ്ട്. വലിയ ചുണ്ട ഞാൻ തിന്നിട്ടില്ല. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം.